കൊല വെട്ടാൻ പോവുകയാണ് കേട്ടോ. അതായത് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്താൽ ചിലപ്പോൾ കാറ്റ് വീശിയത് പൊട്ടി വീഴും. നമ്മുടെ സർവീസ് വയർ അതിൻ്റെ തൊട്ടടുത്തുണ്ട്. ഏകദേശം മൂത്തിട്ടുണ്ട് സംഭവം. നമുക്കിതൊന്ന് വെട്ടാം. ഏട്ടനവിടെ കയറ് പിടിച്ച് നിൽക്കുന്നുണ്ട് നമ്മൾ വലിച്ചു കെട്ടിയത്. അപ്പൊ ഇതെങ്ങനെ വീഴുന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ഒന്ന് വെട്ടി നോക്കാം. വെട്ടട്ടെ വെട്ടട്ടെ കുട്ടികളെ, ഇവിടെ വെച്ച് വെട്ടാല്ലേ?
ആ, വെട്ടിക്കോ വെട്ടിക്കോ. ഒരുപാട് താഴെ.
ഇനി താഴെയോ? ഇതെങ്ങോട്ടാ മറിയ? ഓക്കെ ഓക്കെ, ഇതാട്ടോ നമ്മുടെ കൊല. നമുക്ക് താഴെ വീഴാതെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീടിന്റെ സൈഡിലോട്ട് വീണിട്ട് നമുക്ക് താഴെ വീഴാതെ ഇത് വെട്ടിയെടുക്കാം കേട്ടോ. ഈ ഏട്ടൻ പറ്റും കേട്ടോ.
ആ, വെട്ടുന്ന ആയിക്കോട്ടെ. കണ്ണിന് വെള്ളം വെള്ളം മൂർച്ചയായിട്ട് നമ്മുടെ മലയാളിന്
മടാളിന്റെ മൂർച്ച ആ വെട്ടിക്കോളി.
വെട്ടട്ടെ. നമ്മളിത് വാഴപ്പിണ്ടി
മഴ വരുന്നുണ്ട്. ഓ വെയിറ്റ്.
ദാ ഗൈസ്,
പിടിച്ചോ.
നമ്മുടെ അടിപൊളി വാഴക്കൊല കണ്ടോ? കണ്ടോ നമ്മുടെ വീട്ടിലുണ്ടായ വാഴക്കൊല കണ്ടോ? അയ്യോ അത് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് പൊങ്ങണില്ല, ഇത് പൊങ്ങണില്ല. ആ അതുകൂടി വെട്ടിത്ത നമ്മുടെ വാഴ കറക്റ്റ് നമ്മുടെ സിറ്റൗട്ടിക്ക് മറിഞ്ഞു കേട്ടോ. കൊല വെട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് കൊല കിട്ടിയിട്ടുണ്ട്. ഇതാ ഒരു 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 വാഴക്കേറ്റ പൊട്ടിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല.
ഇതാണ് ഇതാണ് ഉണ്ണിപ്പിണ്ടി എടുക്കാനുള്ള പരിപാടി. ഉണ്ണിപ്പിണ്ടി
ഇനി നമുക്കതിൻ്റെ ഉണ്ണിത്തണ്ടും കൂടി എടുക്കാം. അതിൻ്റെ ഉള്ളത്തെ ഉണ്ണിത്തണ്ട് അത് നമുക്ക് ഇന്ന് എടുക്കണ്ട, നാളെ എടുക്കാം. കേടൊന്നും വരില്ലല്ലോ.
വെട്ടി വെട്ടി മാറ്റി ചെറുതാക്കി എടുത്ത്
നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് നമ്മുടെ വാഴ. അയ്യോ ഇതൊക്കെ ഒന്ന് വെട്ടി മാറ്റണം ഇനി മഴ വരുമ്പോഴേക്കും. ഇലയാണെങ്കിൽ നല്ല വലിപ്പമുള്ള ഇലകളാണ്. ചെടിച്ചട്ടി നമുക്ക് മഴ പോയിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റാം. മഴ കൊണ്ടാ ശരിയാവില്ല.
ചട്ടിക്കൊരു കൊത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ എന്റെ ചട്ടി പൊട്ടിയില്ലേ?
ചട്ടി പൊട്ടിച്ചോ?
ചട്ടി പൊട്ടി, പ്ലാസ്റ്റിക് ചട്ടിയാണ്. ആ ഇല വെട്ടിയപ്പോ പൊട്ടിയുടെ ഇതിന്നൊരു 5-6 കായ എടുത്തിട്ട് നമുക്ക് പച്ചക്ക് 4 മണിക്ക് പുഴുങ്ങാല്ലേ? കാപ്പിക്ക്, ചായക്ക്, ചായക്കടിയാക്കാം.
കാപ്പിക്ക് പുഴുങ്ങാം, ചായ കാപ്പി.
അതിൽ മണ്ണായിട്ടുണ്ട്, ഇതൊന്ന് തുടയ്ക്കണം. ഇത് എത്രണ്ണം വേണം? എല്ലാവരും കഴിക്കില്ലേ?
നാലെണ്ണം എടുത്തോ. അത് മാത്രമല്ല നമുക്ക് ആ ഉണ്ണിപ്പിണ്ടി എടുക്കണം.
അങ്ങനെ വെട്ടല്ലേ, ചേർത്തി വെട്ടു, ചേർത്തി വെട്ടു. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ വാഴക്കൊല ചാടിച്ച് സിറ്റൗട്ടിൽ ഇട്ടിട്ടുണ്ട്.
ഐഡിയ.
ഇനി ചട്ടിയിലാക്കണം.
ഇനി ചട്ടിയിലാക്കണം. അതായത് ആ സർവീസ് വർക്ക് കൂടെ വീഴും, അതാണ്.
എന്തായാലും ഇത് പഴുത്തിട്ട് നമ്മൾ മൊത്തം കഴിക്കൊന്നുമില്ല. അപ്പം നമുക്ക് കുറച്ച് വേവിക്കാം. ഇന്ന് വേവിക്കാതെ മതി, അത്രയും വേണ്ട.
വേണ്ട വേണ്ട.
തന്നെ നമ്മുടെ ചട്ടി പൊട്ടി. സൈഡ് പൊട്ടി, കുഴപ്പമില്ല നമുക്കത്.
ഡയലോഗൊക്കെ അമ്മ പറഞ്ഞു പോയി. ആ വീഡിയോ ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അമ്മ വരുന്നെടുത്ത്, അമ്മ വരുന്നെടുത്ത്, അമ്മ വരുന്നു. അങ്ങനെ എടുക്കുമ്പോൾ മാറ്റി പിടിക്കും. അങ്ങനെ നടന്നു പോകുമ്പോൾ ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാം. ആ വാഴക്കൊല മുറിച്ചോ ഇളകാണ്ട്. ആ അത് വെട്ടണെടുത്ത്, അത് അമ്മ അത് വെട്ടാൻ വേണം. ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്.
കുഴപ്പമില്ല. മൂത്തോല് വെക്കാൻ പറ്റുമോ? ഇതിങ്ങനെ വെട്ടി കളയാല്ലേ? ഇതിലൊന്ന് വെള്ളം വരുന്നതാ.
ആ പറ്റില്ല വെച്ചതൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞോളാം. അത് വെട്ടണ്ടത് ഒരു കണക്കിന്.
മതി.
ആ മാവിൻ്റെ കൊമ്പ് വെട്ടിയാൽ എന്നെ കൂടെ വെട്ടുള്ളൂ.
ഇതാ മുറിച്ച് നമ്മൾ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് അടുപ്പിൽ വെക്കാം. ഇത് വേവട്ടെ.
ഒക്കെ പുഴുങ്ങാൻ വെച്ചിട്ട് നമ്മളെ അതിലേക്കുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടിയുണ്ട്, പിന്നെ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
ബ്ലഡിന്റെ കളറായി കണ്ടോ, ശരിക്കും ബ്ലഡ് പോലെയില്ലേ?
കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ലൂസാക്കി എടുക്കാം. നമ്മൾ ഉള്ളിയൊന്നും ചേർക്കണില്ല കേട്ടോ. വെറും മുളക് പൊടി, ഉപ്പും വെളിച്ചെണ്ണയും. ഇതാണ് കേട്ടോ ഈ പച്ച വാഴയ്ക്ക പുഴുങ്ങി കഴിക്കാൻ നല്ലൊരു ചമ്മന്തി. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. വേവിക്കാൻ വെച്ചത് വെന്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുണ്ടോ, ഇത് നമുക്ക് എടുക്കുക, ചായ ഉണ്ടാക്കുക, ചായന്റെ കൂടെ കഴിക്കുക.
Okay, set.